ായി കേരളത്തിൽ മുസ്ലിം ജമാഅത്ത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നേരായ ദിശയിലേക്ക് നയിക്കുന്ന സമസ്തകളുടെ ജമീയത്തിലുള്ള വേദികൾ വന്നുകൊണ്ട് ജമീയ നേതാക്കൾക്ക് മുന്നിൽ പോലെ ഉറച്ചു നിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് നീക്കണമെന്ന് സൈദ്ദങ്ങൾ തെറ്റാണെങ്കിൽ ആ തെറ്റുകൾ തവണ ബഹുമാനപ്പെട്ട ആ ശാബ്ദങ്ങൾ അംഗീകരിക്കുന്ന ഈ പടയണിയിൽ വിളിച്ചു പറയാൻ സജ്ജനാണ് സൂചിപ്പിക്കാനുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ്ദങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സമുദായത്തിന് നേതൃത്വം വഹിക്കുന്ന പാണക്കാട് കുടുംബത്തിലുള്ള സമസ്തകിയമയുടെ നേതാക്കന്മാരെ ആക്രമിക്കാൻ ആരെങ്കിലും തുരിഞ്ഞു ശ്രമിച്ചു വന്നാൽ അവരെ പിരിത്തേടത്തെത്താൻ ഈ പടയണി സജ്ജമാണ് ാണ് അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത് ആണക്കാട് കുടുംബത്തോടൊപ്പം തന്നെ സമസ്ത നേതാക്കന്മാർ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ പ്രസംഗം പേരിൽ അതിനെ സോഷ്യൽ മീഡിയകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും മീഡിയകൾക്ക് മുമ്പിലും തെറ്റാരീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ട് ഒറ്റയിട്ടാക്രമിക്കാൻ കടന്നു വന്നാൽ അവരെ ഞങ്ങൾക്ക് തിരിച്ചറിയുവാനും ആരെങ്കിലും അവർക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ ആ പിന്തുണയെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും അവരെയും ാണ് സംബിച്ചിടത്തോളം ഈ രാജ്യത്തെ സൗഹൃദം നിലനിൽക്കണം സാഹോദര്യം നിലനിൽക്കണം ഇവിടെ ജീവിക്കുന്ന ഓരോരോ മനുഷ്യനും ഈ രാജ്യം നൽകുന്ന രാജ്യത്തിന്റെ ഭരണഘടന എല്ലാ അവകാശങ്ങളും കൃത്യമായി നിർവഹിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം ആ അവകാശങ്ങളെ തോക്ഷിക്കുന്ന ഏതൊരാൾ കിടന്നു വന്നാലും അതിനെതിരെ ഞങ്ങൾ പ്രതിരോധിക്കും പ്രത്യേകിച്ച് സമസ്തകളുടെ നേതാക്കന്മാർക്കെതിരെ നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട പാലക്കാട് കുടുംബത്തിലെ സഹിതന്മാർക്കെതിരെ പ്രത്യേകിച്ച് ആവേശം നിൽക്കുന്ന ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടയില്ല അവിടെ പൊട്ടിച്ചാൽ അവരെ ഇരുത്തേണ്ട ഈ പടയണി തയ്യാറാണെന്ന് വന്നു അതോടൊപ്പം തന്നെ ഇങ്ങനെ നടത്തുന്ന വ്യാപാലികരെ പിടിച്ചുകെട്ടാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം ഇത് ബഹുമാനപ്പെടുത്തുന്ന ഇരുമിനേ ശാബലങ്ങൾക്ക് നേരെയുള്ള ആദ്യത്തെ

എന്താണ് കയ്യും കാലും പറഞ്ഞത്യ്യും നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം കയ്യും കാലും വെട്ടി നടക്കാൻ അനുവദിക്കില്ല എന്നല്ല ആളുകൾക്ക് ധൈര്യം കൊടുത്ത ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഈ മുസ്ലിം കുമ്പത്തിനെ കൊണ്ടുപോയി പാളക്കാട്ട് പൈതൃകവും അതുപോലെ തന്നെ മുസ്ലിം ഐക്യവും തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ ആ കലം അടുപ്പത്തിൽ നിന്ന് ഇടയ്ക്കി വെക്കണമെന്ന് കൂടി പാണക്കാട് യും ഏതെങ്കിലും മതത്തിൽ ആരെങ്കിലും കടന്നു വന്നാൽ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തി കൊണ്ടു അതോടൊപ്പം തന്നെ നിയമ അധികാരികൾ അവരെ തുറങ്ങിലടിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു ചെറിയ സൂചനയാണ് ഈ സൂചന പഠിച്ചിട്ടില്ലെങ്കിൽ അധികാരികൾ അവരെ പിടിച്ചു കെട്ടിട്ടില്ലെങ്കിൽ നീതി കിട്ടുന്നതുവരെ പാണക്കാട് കുടുംബത്തിനോടൊപ്പം ഈ കൂടി ഉണ്ടാകുന്നു മൂന്ന് മൂന്ന് അല്ലെങ്കിൽ ോളമുള്ള ഒരു ചെറിയ സോഷ്യൽ മീഡിയയിലെ പ്രചരണത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്ന് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ജില്ലാ ഇല്ലാത്ത എല്ലാവിധ അഗൈതവമായി നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്